നമസ്കാരം. Focus ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഫാത്തിമ ഷിംന എന്ന മലപ്പുറം ജില്ലയിലെ ചെമ്പങ്കടവ് സ്വദേശിയാണ്. ഈയിടെ സിവിൽ സർവീസ് റിസൾട്ട് വന്നപ്പോൾ മലപ്പുറം ജില്ലക്ക് അഭിമാനകരമായ ഒരു നേട്ടമുണ്ടാക്കി തന്ന കുട്ടിയാണ് ഷിംന ഫാത്തിമ. നമസ്കാരം ഷിംന.
നമസ്കാരം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഷിംനൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കുടുംബത്തിൽ മാത്രമല്ല, പൊതുവെ മൊത്തത്തിൽ എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ടാക്കിയ ഒരു വിജയമാണ്. കാരണം എത്ര റാങ്ക്? മുന്നൂറ്റി പതിനേഴ് പതിനേഴ് റാങ്കാണ് നിങ്ങൾ ലഭിച്ചത്.
മുന്നൂറ്റി പതിനേഴോളം.
ഈ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എത്ര വർഷമായിട്ടുള്ള തയ്യാറെടുപ്പാണത്?
ഇതെൻ്റെ നാലാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു. എന്നുവെച്ചാൽ ഒരു അഞ്ച് വർഷത്തെ പ്രിപ്പറേഷൻ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. പിന്നീട് ഇത്തവണ ആദ്യമായിട്ടാണ് ഞാൻ പ്രിലിംസ് കയറുന്നത്. പ്രിലിംസാണ് സിവിൽ സർവീസിലെ ആദ്യത്തെ സ്റ്റേജ്. അത് ഞാൻ ഇത്തവണയാണ് ആദ്യമായിട്ട് കയറുന്നത്.
ആദ്യം അപ്പോൾ അതിൻ്റെ മുമ്പ് മൂന്ന് തവണ ശ്രമിച്ചപ്പോഴും നടന്നില്ല നടന്നില്ല അപ്പോൾ ഒരു വാശി തന്നെയായിരുന്നു അല്ലേ?
ഇല്ല, അതെ, എനിക്ക് കുറച്ച് മാർക്കിന് വരുന്നു മിസ്സായിക്കൊണ്ടേയിരുന്നത്.
വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചു.
അതെ അതെ.
അങ്ങനെയാണ് ഈ തവണ കയറി പറ്റിയത് അല്ലേ? ഈ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ആദ്യം അൽഹുദ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലായിരുന്നു സിക്സ്ത് സ്റ്റാൻഡേർഡ് വരെ, മലപ്പുറം തന്നെ.
അത് മലപ്പുറത്ത് ഇവിടെ തന്നെയാണോ?
പിന്നെ എം എസ് പി, അത് എൻ്റെ ഹൈസ്കൂൾ പഠനം അവിടെ ആയിരുന്നു.
ടെൻത്ത് വരെ എം എസ് പി സ്കൂളിൽ പഠിച്ചു.
ആ, ടെൻത്ത് വരെ അവിടെ പഠിച്ചു.
അപ്പോൾ അത് ഫുൾ എ പ്ലസ് ആയിരിക്കും അല്ലേ?
ടെൻത്തിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
ഫുൾ എ പ്ലസ് ആണ്. പ്ലസ് ടു എവിടെയായിരുന്നു?
പ്ലസ് ടു ഞാൻ government girls higher secondary school Malappuram തന്നെ.
ആ, മലപ്പുറം. ആ
അവിടുന്ന് എനിക്ക് ഒരു സബ്ജക്റ്റിൽ ഇംഗ്ലീഷിൽ എ ആയിരുന്നു, ബാക്കി വിഷയങ്ങളിൽ എ പ്ലസും.
ഫുൾ എ പ്ലസ് കിട്ടി. ഇംഗ്ലീഷിലാണ് മോശമായത്.
അതെ,
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് നേരെ കീം എഴുതി.
കീം എഴുതി, അത്
കീമിൽ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് റാങ്ക് അല്ലേ?
റാങ്ക് ഉണ്ടായിരുന്നു. ആ,
അതുകൊണ്ടാണ് സി ഇ ടിയിൽ അഡ്മിഷൻ എടുത്തത്.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു എടുത്തത്.
എന്താണ് അത് ചൂസ് ചെയ്യാൻ എന്താ കാരണം?
എനിക്ക് ചെറുപ്പത്തിലെ ഫിസിക്സും മാത്സും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചത് എഞ്ചിനീയറിംഗ് ഫീൽഡ് തിരഞ്ഞെടുക്കാമെന്ന്.
പക്ഷേ ഇലക്ട്രോണിക്സ് ഓപ്ഷനിൽ വന്നതാണോ അതോ നിങ്ങൾ ഓപ്റ്റ് ചെയ്തതാണോ?
അല്ല, ഞാൻ എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ അത് തന്നെയായിരുന്നു.
ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ഇലക്ട്രോണിക്സ് കൊടുത്ത് അല്ലേ?
എൻ്റെ സെക്കൻഡ് ബ്രദർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ആണ്. അപ്പോൾ അതിൻ്റെ അവസരങ്ങളെ പറ്റി അവൻ പറഞ്ഞു തന്നിട്ട് അങ്ങനെയാണ് ഞാനത് എടുത്തത്.
അങ്ങനെ സി ഇ ടിയിൽ നാല് വർഷം പഠിച്ചു, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറായിട്ട് വന്നു അല്ലേ?
അതെ,
ബി ടെക്കിന് പഠിക്കുമ്പോഴേ ഇതിനുള്ള പ്രിപ്പറേഷൻ ഉണ്ടോ അതോ അതിൻ്റെ ശേഷമാണ് ബി ടെക് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷമാണോ ഇതിലേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങിയത്?
ഞാൻ ബി ടെക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് സീരിയസ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തു.
പക്ഷേ കോളേജിൽ തന്നെ ഒരുപാട് ഇവൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് സിവിൽ സർവീസ് ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ചില പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പത്രം വായനയും ചെറുതായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടുള്ള രീതിയിൽ അവിടുന്ന് തുടങ്ങിയെന്ന് പറയാം.
അല്ല, അപ്പോൾ ഞാൻ പറയണത് ഈ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയത്ത് ഈ ഒരു സിവിൽ സർവീസിലേക്കുള്ളൊരു ലക്ഷ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു മോഹം ഉണ്ടാവാൻ എന്തായിരുന്നു കാരണം?
ശരിക്കും പറഞ്ഞാൽ സ്കൂളിലുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു. എൻ്റെ
സ്കൂൾ പഠിക്കുന്ന കാലത്തെ അങ്ങനെ ഒരു മനസ്സിലൊരു തീരുമാനമുണ്ട്.
തീരുമാനം എന്ന് പറഞ്ഞ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ബെഞ്ചിൽ തൊട്ടടുത്തിരുന്ന കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ഒരു സിവിൽ സർവൻ്റ് ആവണം എന്നുള്ളത്. അന്ന് എനിക്കതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു തന്നിട്ടാണ് ഞാനും വിചാരിച്ചു ആ ഇത് കൊള്ളാലോ എന്നുള്ളതൊരു മനസ്സിൽ അന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവളത് പെർസ്യൂ ചെയ്തില്ല. പക്ഷെ എൻ്റെ മനസ്സിലത് വളർന്നു വന്നു. പിന്നെ കോളേജിലെത്തിയപ്പോൾ ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സോഷ്യലി ഉള്ള കാര്യങ്ങളിൽ ഒരു എൻ ജി ഒയിലുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് ക്ലബിലൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിലേറെ എനിക്ക് മേ ബി സ്യൂട്ട് ചെയ്യുന്നത് ഒരു അഡ്മിനിസ്ട്രേഷൻ,
അപ്പോൾ ഒരു മനസ്സിലൊരു സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ് ഉണ്ടായത്. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ള ഇത് തന്നെയായിരുന്നു ലക്ഷ്യം.
അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
കാരണം വീട്ടിൽ പണ്ടേ പറയും ഒരു ജോലി വേണം ജോലി വേണം എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറം എങ്ങനത്തെ ഒരു ജോലിയെന്നും കൂടെ ഉണ്ടല്ലോ, ഒരു റെസ് റെസ്പെക്റ്റബിൾ പൊസിഷനിലെത്തണം, അത് ആ നമ്മുടെ പവർ റെസ്പോൺസിബിളി യൂസ് ചെയ്യും വേണം ആളുകൾക്ക് വേണ്ടി എന്നുള്ളൊരു തോട്ട് പിന്നീട് വളർന്നു വന്നിട്ടുണ്ട്.
ഈ സിവിൽ സർവീസിനെ എവിടെയാണ് പഠിച്ചിരുന്നത്? അല്ലെങ്കിൽ ഏത് ആരുടെ ഒരു കോച്ചിങ്ങോ എവിടെ ഏത് സ്ഥാപനത്തിലായിരുന്നു?
ഞാൻ തിരുവനന്തപുരത്തുള്ള പ്രൈവറ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ തന്നെയായിരുന്നു. ആദ്യത്തെ വർഷം ഞാൻ ഐലേൺ I A S academy എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പിന്നീട് ഇത്തവണ lead I A S academy, പിന്നെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ഇൻ്റർവ്യൂ പ്രോഗ്രാമിനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മേജർലി ഇവിടങ്ങളിലായിരുന്നു പഠിച്ചത്.
അല്ല, ആ സമയത്തൊക്കെ നമ്മളിപ്പോൾ ഈ സിവിൽ സർവീസ് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ ഒരു സാമൂഹ്യ സേവനം തന്നെയാണ് മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യം. ഈ എങ്ങനെയാണ് ഈ ഇത് ഇപ്പോൾ നിങ്ങൾ സിവിൽ സർവീസിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പൊസിഷൻ വെച്ചിട്ട് എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക?
നമുക്ക് ഏത് സർവീസാണ് കിട്ടുന്നതെന്നനുസരിച്ചിരിക്കും. എൻ്റെ first preference I A S ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഈ എൻ്റെ റാങ്കിൽ I A S കിട്ടുമെന്ന്, വേറെ സർവീസിലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്പർച്യൂണിറ്റി കൂടെ നോക്കണം. ഇപ്പോൾ I A S ആയിരുന്നെങ്കിൽ നമുക്ക് ഏത് ജില്ലയിലാണോ നമ്മളെ പോസ്റ്റിംഗ് ആ ജില്ലയുടെ ഡിമാൻഡ് മീ മീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യുക. ആദ്യം അവരെ പറ്റി പഠിക്കണമല്ലോ, അതനുസരിച്ച് ഒരു അവരെ കൺസ്യൂമേഴ്സ് ആണെങ്കിൽ നമ്മളത് കൊടുക്കേണ്ട സെർവൻസ് ആണ് ആ രീതിയിൽ. പക്ഷേ ഇപ്പോൾ എൻ്റെ സർവീസ് ഏതാണോ അതിനനുസരിച്ച് വേണം ഇനി മുന്നോട്ടുള്ള തീരുമാനം.
ഈ റിസൾട്ട് വന്നപ്പോൾ ആദ്യം ആരോടാ പറഞ്ഞത്?
ആദ്യം ഞാൻ നോക്കിയിട്ടില്ല, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചാണ് പറഞ്ഞത്. ഞാൻ ജസ്റ്റ് വീട്ടിൽ പറഞ്ഞു. പിന്നെ എൻ്റെ
അല്ല, വീട്ടിൽ തന്നെ ആരോടാ പറഞ്ഞത്? ഉപ്പനോടാണോ പറഞ്ഞത് അതോ ഉമ്മയോടാണോ?
ബ്രദേഴ്സിനോടാണ് പറഞ്ഞത് ആദ്യം.
ഏത് ബ്രദർ?
ചെറിയക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, പറഞ്ഞു. പിന്നെ വലിയക്കാനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ.
ഡോക്ടർ സമീർ അലി അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ ശരിക്ക് നിങ്ങൾ മൂന്ന് ബ്രദേഴ്സ് ഉണ്ട് അല്ലേ?
അതെ
അപ്പോൾ സത്യത്തിലൊരു അനിയത്തി പ്രാവാണ് അല്ലേ?
ആ
ഡോക്ടർ സമീർ അലി മറ്റേ മേത്ര ഹോസ്പിറ്റലിലെ അല്ലേ, ഓർത്തോ സർജൻ ആണല്ലോ അല്ലേ?
ഡോക്ടറാണ്. അതെ.
ഓക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്?
അങ്ങനെയില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
എന്നാലും ഒരു കൂടുതൽ താല്പര്യ താല്പര്യം ആരോടെങ്കിലും ഉണ്ടാവുമല്ലോ ഒരു ബ്രദേഴ്സിന്.
എനിക്ക് എനിക്ക് തോന്നുന്നത് വെച്ചാൽ വലിയക്കാണ്ട് എനിക്കൊരു ഞങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്, പന്ത്രണ്ട് വർഷം പതിനാല് വർഷത്തെ ആളാണ്.
അദ്ദേഹം വളരെ മുതിർന്ന ആളാണല്ലോ.
അപ്പോൾ കുറച്ചും കൂടെ പാരൻ്റ് പോലെയാണ് എന്നാൽ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളാണ്. എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും കാക്കയാണ്. ചെറിയക്കാണെങ്കിൽ എൻ്റെ ഏജ് കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ കുറച്ചും കൂടെ അടി ബഹളം ആ ഒരു രീതിയിലായിരിക്കും. രണ്ടാമത്തേക്ക് കുറച്ചും കൂടെ മെച്ചുവേർഡാണ്. അവന് പഠിത്തം എന്ന് പറഞ്ഞാൽ എന്നെ ഗൈഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു മൂന്ന് പേരും എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് മൂന്ന് രീതിയിലാണ്.
അല്ല, ഡോക്ടർ സമീർ അലി മുത്ത ബ്രദർ ഡോക്ടർ, രണ്ട് മറ്റു രണ്ട് പേരും എൻജിനീയേഴ്സാണ്.
എൻജിനീയേഴ്സാണ്.
ഓക്കെ. എത്ര സമയം പഠിക്കുമായിരുന്നു?
എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരു ടൈം ലിമിറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചില ദിവസങ്ങളിൽ നമുക്ക് നല്ലോണം പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും, ആ ദിവസങ്ങളിൽ നല്ലോണം പഠിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ പഠിച്ച ദിവസങ്ങളുണ്ട്, ഒട്ടും പഠിക്കാത്ത രണ്ട് മണിക്കൂർ ജസ്റ്റ് പത്രം വായിച്ച് നിർത്തിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പക്ഷേ ഒരു വീക്ക്ലി ഒരു ഇത്ര ഈ സബ്ജക്റ്റിൻ്റെ ഇത്ര പോർഷൻസ് തീർക്കണം എന്നുള്ളൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. അത് തീർക്കുക, വീക്ക്ലി അത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള.
അത് നിങ്ങൾ സ്വന്തം പ്രിപ്പയർ ചെയ്തൊരു ടാർഗറ്റ്, അതനുസരിച്ചിട്ട് അങ്ങനെ ഒരു ടൈം ടേബിൾ പോലെ അങ്ങ് പഠിച്ചു പോയി.
അതെ, ഞാൻ സെറ്റ്, അതെ അങ്ങനെയാണ് ചെയ്തത്.
ഈ പൊതുവേ ഈ ഈ സിവിൽ സർവീസിന് വേണ്ടി ധാരാളം പുസ്തകങ്ങൾ റെഫർ ചെയ്യുക, ഒരുപാട് വായിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. പൊതുവേ വായനക്കാരിയാണോ?
ഞാൻ എനിക്ക് മലയാളം സാഹിത്യം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ മലയാളം ഓപ്ഷണൽ എടുത്തത്.
ഓപ്ഷൻ. ആ
അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനത്തെ ബുക്കുകളൊക്കെ ഫിക്ഷൻ ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. പിന്നെ സിവിൽ സർവീസിലാകുമ്പോൾ പ്രിപ്പറേഷൻ്റെ സമയത്ത് കൂടുതലും അങ്ങനത്തെ ബുക്കുകളാണ്, ലൈക്ക് നമ്മൾ ബേസിക് ടെക്സ്റ്റുകൾ തന്നെയാണ് നോക്കിയിട്ടുള്ളൂ. ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും വായനയൊക്കെ തുടങ്ങുന്നത്.
മലയാള സാഹിത്യത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരനാരാണ്?
എഴുത്തുകാരൻ എന്നല്ലേ, അവരുടെ ഓരോ ബുക്കുകളാണ് എനിക്കിഷ്ടം. ഖസാക്കിൻ്റെ ഇതിഹാസം
എന്നാലും ആരുടെ പുസ്തകമാണ് ഏറ്റവും ഷിംന വായിച്ചിട്ടുള്ള പുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ്?
എനിക്ക് ഖസാക്കിൻ്റെ ഇതിഹാസം ഭയങ്കര ഇഷ്ടമാണ്, ഒ വി വിജയൻ്റെ.
ഒ വി വിജയൻ്റെ പഴയ പുസ്തകമാണോ?
പിന്നെ നമ്മൾ മലബാർ ഏരിയക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് മേ ബി ബഷീറിൻ്റെ ആയിരിക്കും, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കുറേ എണ്ണം ഞാൻ വായിച്ചിട്ടുണ്ട്.
ബഷീർ ഖാൻ്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ടോ? അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം ഉണ്ടോ?
എനിക്ക് മതിലുകൾ ഇഷ്ടമാണ്, ഭൂമിയുടെ അവകാശികളൊക്കെ ഇഷ്ടമാണ്
മതിലുകൾ, ഓ, അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെയാണ് കൂടുതൽ വായിച്ചിട്ടുള്ളത്.
വായിച്ചിട്ട്.
ഇൻ്റർവ്യൂവിൽ സാധാരണ ഈ ബോർഡിൽ എത്ര പേരുണ്ടാവും?
എൻ്റെ ഇൻ്റർവ്യൂ പാനലിൽ അഞ്ച് പേരായിരുന്നു.
അഞ്ച് പേരുണ്ടാവും.
അതെ,
അതിൽ മലയാളികൾ ആരെങ്കിലും ഉണ്ടാവുമോ?
മലയാളികൾ നമുക്കങ്ങനെ അറിയില്ല ആരാണ് നമ്മളെ ബോർഡിൽ ഉണ്ടാവുക എന്നുള്ളത്.
എന്താ അങ്ങനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല.
ഇല്ല, നമ്മൾ ചെയർമാൻ മാത്രമേ നമുക്ക് അറിയുള്ളൂ. എൻ്റെ സഞ്ജയ് വർമ്മയുടെ ബോർഡായിരുന്നു, ഒരു ഫോർമർ I F S ഓഫീസറാണ്.
പക്ഷേ അതിൽ നിങ്ങളുടെ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട് മലയാളികളെക്കുറിച്ചൊരു പരാമർശം വന്നിട്ടുണ്ടത്.
അതെ,
അതായത് മലയാളികൾ പണിയെടുക്കാൻ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായോ?
പണിയെടുക്കാനായിരുന്നില്ല. ലൈക്ക് നമ്മൾ കൂടുതൽ നിയമങ്ങൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഒരു നിയമം കൊണ്ടുവന്നാൽ നമുക്കത് ആദ്യം പ്രൊട്ടസ്റ്റ് ചെയ്യാം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും അത് തീരുമാനിക്കുന്നതിന് മുമ്പ്. അപ്പോൾ പക്ഷേ പുറമെ രാജ്യങ്ങളിൽ എന്ത് നിയമങ്ങളാണെങ്കിലും നമ്മൾ അനുസരിക്കുമല്ലോ, അതൊരു പ്രശ്നമല്ലേ എന്നാണ് ചോദിച്ചത്.
അങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്താണ് ഷിംനൻ്റെ മറുപടി എന്തായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു സാർ ഞാനത് പോസിറ്റീവായിട്ട് കാണുന്നു. നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ എന്താണോ, നമ്മുടെ ഇവിടുത്തെ സാഹചര്യങ്ങളാണോ, പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് എന്താണോ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് മലയാളികൾക്കുണ്ട്. ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ ലൈഫ് സ്റ്റൈലും അതിനനുസരിച്ച് മാറും എന്ന് അങ്ങനെയുള്ളൊരു ഉത്തരം.
അപ്പം അങ്ങനെ അതിന് ആ ആൻസറിന് അവരെന്തെങ്കിലും കമൻറ്റ് ചെയ്തോ?
അതെൻ്റെ ഏറ്റവും അവസാനത്തെ ചോദ്യമായിരുന്നു. അപ്പോൾ ബോർഡെല്ലാം ചിരിച്ചു.
അതെ, മറുപടി അവർക്ക് തൃപ്തിപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെയായിരുന്നു അത്. അറിയില്ല.
എന്താണ് നമ്മുടെ ഈ ഇപ്പോൾ നിങ്ങൾ ബിടെക് കഴിഞ്ഞു, ഇപ്പോൾ എഞ്ചിനീയറാണ്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. ഇപ്പോഴത്തെ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനോട് എന്താ പറയാനുള്ളത്?
എഞ്ചിനീയർ
കാരണം ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മാനേജറാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ചും അങ്ങനെ എടുത്തു പറഞ്ഞ് ചോദിക്കുന്നത്.
നമ്മൾ എഞ്ചിനീയറിംഗ് പോകുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് എല്ലാ ജോലിക്കും പോകുന്ന മുമ്പ് തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് അത് വേണ്ടതെന്നുള്ളൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് ഫിസിക്സും മാത്സും ഇഷ്ടമായിരുന്നു, അതിൻ്റെ ആപ്ലിക്കേഷനാണ് എഞ്ചിനീയറിംഗ് എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തത്. പിന്നെ ബാക്കി കോഴ്സുകളെ കമ്പയർ ചെയ്യുമ്പോൾ എഞ്ചിനീയറിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഞ്ചിനീയേഴ്സ് പല ഫീൽഡിലേക്കും ഡൈവേർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഒരു എഞ്ചിനീയർ നല്ല എഞ്ചിനീയർ ആവാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നമുക്ക് അങ്ങനത്തെ മാതൃകകളുണ്ട്. പക്ഷെ ചിലപ്പോൾ നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജിൽ എത്തുമ്പോഴായിരിക്കും നമുക്ക് വേറെ ഇൻട്രസ്റ്റുകൾ നമ്മൾ തിരിച്ചറിയുന്നത്. ഒരുപാട് കോളേജുകൾ തന്നെ ഇപ്പോൾ സി ഇ ടി എന്നുള്ള ക്യാമ്പസ് ഒരുപാട് സൊസൈറ്റിനോട് ലിങ്ക്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്കും ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാവും. അങ്ങനെ ചിലപ്പോൾ നമുക്ക് സിനിമ ആയിരിക്കും ഇഷ്ടം, ഒരു ഡയറക്ടർ ആവാൻ പോവാം, മ്യൂസിക് ആയിരിക്കും ഇഷ്ടം, അങ്ങനെ പോവാം, ആർട്ടിസ്റ്റ് ആവാം. അപ്പോൾ ഡൈവേർട്ട് ചെയ്യാനുള്ളൊരു സ്കോപ്പ് എഞ്ചിനീയറിംഗ് ഫീൽഡിലുണ്ട്.
അതായത് ഒരു എഞ്ചിനീയർക്ക് വേണമെങ്കിൽ എന്തും ആവാം, അല്ലേ?
അതെ
സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ അതിന് മാനസികമായി തയ്യാറെടുക്കുക എന്നുള്ളതാണ് സ്റ്റുഡൻസിനോട് പറയാനുള്ളത് അല്ലേ?
പിന്നെ എഞ്ചിനീയേഴ്സ് പറഞ്ഞാൽ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുന്നവരാണല്ലോ പ്രോബ്ലത്തിന്.
അതെ അതെ അതെ. എന്താണ് വിവാഹത്തെക്കുറിച്ചുള്ള സ- സങ്കല്പം?
ഇല്ല, അത് എല്ലാവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്, പേഴ്സണൽ മാറ്റേഴ്സ് ആണ്, അത് അവരവരെ തീരുമാനിക്കുക,
എന്നാലും ഒരു ഭാവി വരനെക്കുറിച്ചുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ടാവില്ലേ?
മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറം എനിക്ക് അങ്ങനെ ഇല്ല എന്നുള്ളത്.
ഇന്ന ഫീൽഡിൽ നിന്ന് വേണമെന്നൊന്നുമില്ല, സിവിൽ സർവീസ് വേണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയില്ല. എല്ലാ പൊസിഷനും അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട്.
ഇപ്പോൾ ഈ സിവിൽ സർവീസ് ഇപ്പം നമ്മളിപ്പോൾ പഴയതുപോലെയല്ല. മലയാളികൾ ധാരാളം പേർക്ക് സിവിൽ സർവീസ്, ഇപ്പം മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് കുട്ടികൾ ഈ പ്രാവശ്യം സിവിൽ സർവീസ് നേടിയ ഒരുപാട് പേരുണ്ട്. സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളോട് എന്തൊരു അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിവിൽ സർവീസിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് വരിക, നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരുപാട് പേര് പോകുന്നതുകൊണ്ട് നമ്മൾ പോകുന്നു എന്നുള്ളതാവരുത്, എന്തുകൊണ്ട് എന്നുള്ളൊരു ക്ലാരിറ്റി വേണം. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ അറ്റംപ്റ്റിൽ അത് കിട്ടണമെന്നില്ല. അപ്പോൾ കൂടുതൽ അറ്റംപ്റ്റിൽ നമുക്ക് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്.
അല്ല, ഇപ്പം ചിലവരൊക്കെ ഒന്നോ രണ്ടോ അറ്റംപ്റ്റോട് കൂടിയിട്ട് നിരാശപ്പെട്ട് പോകുന്നവരുണ്ട്. ഷിംന വാസ്തവത്തിൽ അതിനെതിരാണ്, കാരണം വാശി പിടിച്ച് നേടിയെടുത്തു എന്നുള്ളതാണ് സത്യം.
അതെ. ഇപ്പം നോക്കുകയാണെങ്കിൽ കുറേ പേര് കുറേ അറ്റംപ്റ്റ് എടുത്തിട്ട് കിട്ടുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് വേണം എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വർഷങ്ങൾ അതിൽ നിൽക്കാനും പറ്റും. പിന്നെ ഒന്നോ രണ്ടോ എക്സാമിന് നമ്മൾ തോറ്റുപോയത് കൊണ്ട് നമ്മൾ ജീവിതത്തിലൊരു പരാജയമാവുന്നില്ല. എല്ലാവരും ഈക്വലി ടാലൻറ്റഡ് ആയിട്ടുള്ളവരാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പോയിട്ട് കിട്ടാത്തവരെ നമ്മൾ നമുക്ക് അറിയാം, അവരും നമ്മളെപ്പോലെ തന്നെ അല്ലെ എന്നെക്കാളും എലിജിബിൾ ആയിട്ടുള്ളവർ തന്നെയാണ്. ഭാഗ്യത്തിൻ്റെ ഒരു അംശം കൊണ്ട് മാത്രം കിട്ടാതെ പോയവരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ലൈഫിനെ നമ്മൾ ജഡ്ജ് ചെയ്യരുത്, നമ്മളൊരു മോശക്കാരാണ് നമ്മൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മുന്നോട്ട് ട്രൈ ചെയ്യാം. പേഴ്സിവറൻസ് തന്നെയാണ് ഈ എക്സാമിൽ, കൺസിസ്റ്റൻസിയും പേഴ്സിവറൻസും ആണ് നമുക്ക് സക്സസ്സൊക്കെ എത്തുന്നത്. ഇനി ഇല്ല നിങ്ങൾക്ക് വേറെ ഫീൽഡിലേക്കാണ് താല്പര്യം, ഇത് എനിക്ക് പറ്റുന്ന ഫീൽഡല്ല, ഇതിൽ എനിക്ക് കിട്ടൂല എന്നുള്ളതല്ല, എനിക്കിതിലും കൂടുതൽ മറ്റ് മേഖലകൾ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്കും പോവാം.
അപ്പോൾ അതും ഭാവിയിൽ ഈ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവിധത്തിലും കൃത്യനിർവഹണം ഭംഗിയായി നിർവഹിക്കുന്നതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Thank you sir.